ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥിയായ ജെ എസ് സിദ്ധാർത്ഥിന്റെ മരണം സി ബി ഐക്ക് വിട്ടു എന്നതുവരെ നമ്മൾ അറിഞ്ഞു. പക്ഷെ പിന്നീട് മാധ്യമങ്ങളൊന്നും ആ വിഷയം ഫോക്കസ് ചെയ്യുന്നില്ല, അത് അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അതിന് വ്യക്തമായ രൂപത്തിലും കൃത്യമായ രൂപത്തിലും ഒരു ഫോളോ അപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കേസ് ഒരു പക്ഷേ എങ്ങും എത്താതെ പോകും. പ്രതികൾ ആരാണെന്ന് നമുക്കറിയാം. നാടു ഭരിക്കുന്ന പാർട്ടി പോലും ആ പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന വിചിത്രമായ രീതികളാണ് നമ്മൾ നമ്മുടെ നാട്ടുകളിൽ നാട്ടിൽ കണ്ടു നാട്ടിൽ കണ്ടുവരുന്നത്. എന്തായിരുന്നാലും സിദ്ധാർത്ഥിന്റെ മരണം സി ബി ഐക്ക് വിട്ടതോടെ സംസ്ഥാന പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു എന്നാണ് സോഷ്യൽ മീഡിയ കാണുന്ന എനിക്ക് മനസ്സിലായത്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ചത് എന്നാണ്? ഒൻപതാം തീയതി. അന്ന് രണ്ട് പ്രതികളെ പിടികൂടി അറസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടു. സംഭവത്തിൽ ഇരുപത് പേരുടെയും അറസ്റ്റ് പൂർത്തിയായി എന്ന് പോലീസ് പറയുന്നു. തുടർന്ന് അന്വേഷണത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. ഈ ഇരുപത് പേരുടെ അവസ്ഥ ഇന്നെന്താ? ജാമ്യം കിട്ടി അടുത്ത ഇരയ്ക്ക് വേണ്ടിയിട്ട് അവര് വല വിരിച്ച് കഴിഞ്ഞോ? സി ബി ഐ എത്തുന്നതുവരെ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും എല്ലാ പ്രതികളെയും ഉൾപ്പെടുത്താനും പോലീസ് ശ്രമിക്കുന്നില്ല. ഇതാണ് സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾ കൃത്യമായി ആരോപിക്കുന്നത്. ആരോപണമല്ല, അതൊരു വസ്തുതയാണ്. തെളിവുകൾ നശിപ്പിക്കാൻ ഒത്താശ ചെയ്തെന്നും പരാതി ഉയരുന്നുണ്ട്. മർദ്ദനം നടക്കുന്ന സമയത്ത് സിദ്ധാർത്ഥിന്റെ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്തയാളെ ഇതുവരെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ടി ജയപ്രകാശ് കൃത്യമായി എണ്ണി എണ്ണി ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടികളില്ല. കേസ് സി ബി ഐ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന ചോദ്യം രക്ഷിതാക്കൾക്ക് മാത്രമല്ല പബ്ലിക്കിന് മുഴുവനുമായിട്ടുമുണ്ട്. ഫെബ്രുവരി പതിനെട്ടാം തീയതി ഉച്ചയോടെയാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് മുമ്പ് ക്രൂരമായ മർദ്ദനത്തിനിരയായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത്. മരണവുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ എസ് എഫ് ഐ നേതാക്കളടക്കം അറസ്റ്റിലായിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ് എന്ന് വൈത്തിരി പോലീസ് പറഞ്ഞു. കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനായിരുന്നു അന്വേഷണ ചുമതല. അതിപ്പോഴെവിടെ എത്തി? പിന്നിലൊരു പെൺകുട്ടിയുണ്ടെന്നും ആ പെൺകുട്ടിയുടെ മുഖമോ പേരോ വെളിപ്പെടുത്താൻ പറ്റില്ല എന്നും നമ്മൾ കണ്ടു. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ്? ഇതാണ് നമുക്കറിയേണ്ടത്. കാരണം ഒരു കേസ് കണ്ടു, അത് എങ്ങും എത്താതെ പോയി. പ്രതികൾ ആരാണ് എന്ന് മാധ്യമങ്ങളിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞു. രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ് വെറ്ററിനറി കോളേജില്.
എസ് എഫ് ഐ പ്രവർത്തകരുടെ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് മരണപ്പെട്ട സംഭവത്തിൽ പ്രതികരണവുമായി കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് എത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിലൂടെ സാംസ്കാരിക കേരളത്തെ പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു കാർട്ടൂൺ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥ് മാപ്പ് എന്ന അടിക്കുറിപ്പും പോസ്റ്റിൽ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതി പൂക്കോട് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ എസ് എഫ് ഐ പ്രവർത്തകരുടെ ക്രൂരമായ മർദ്ദനത്തെയും ആൾക്കൂട്ട വിചാരണയെയും തുടർന്ന് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് നമ്മുടെ നാട്ടിലെ മിക്ക നവോത്ഥാന പ്രേമികളും അറിഞ്ഞിട്ടില്ല. പതിനെട്ട് പേരെ കേസിൽ പ്രതി ചേർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മുഖ്യപ്രതിയായ സിൻജോ ജോൺസൺ ഹോസ്റ്റലിൽ എത്തിച്ച സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ഇരുമ്പ് വടിയും ബെൽറ്റും പോലീസ് കണ്ടെടുത്തു. പിന്നെ എന്താണ് ഇത്ര തടസ്സം? പിന്നെ എന്താണ് ഇത്ര താമസം? പിന്നെ എന്താണ് ഇത്ര അമാന്തിച്ച് നിൽക്കാനുള്ളത്? കേസിൽ കോളേജ് ഡീൻ പ്രതിയാണ്, അസിസ്റ്റന്റ് വാർഡൻ പ്രതിയാണ്. ഇവരുടെ വിശദീകരണം എന്തുകൊണ്ട് രേഖപ്പെടുത്തുന്നില്ല? സിദ്ധാർത്ഥൻ കൊല്ലപ്പെടും മുമ്പ് നേരിട്ടത് സമാനതകളില്ലാത്ത ആക്രമണമാണ്. രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ നിരവധി അടയാളങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുമുണ്ട്. സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. എന്നാൽ വിദ്യാർത്ഥിയുടെ മരണം കൊലപാതകമാണ് എന്ന സംശയം കുടുംബത്തിനും സഹപാഠികൾക്കും തുടക്കം മുതലേ ഉണ്ടായിരുന്നു. സി ബി ഐയോ പോലീസോ എത്തുന്നതിന് മുമ്പ് ആരാണ് ഈ തൂങ്ങി നിന്ന് കെട്ടഴിച്ച് താഴെ ഇറക്കിയത്? തെളിവ് നശിപ്പിക്കാൻ. തൂങ്ങി മരിച്ചതിന്റെ പാടുകൾക്ക് പുറമെ സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ രണ്ടു ദിവസം പഴക്കം ചെന്ന മുറിവുണ്ടായിരുന്നു. ഇതിനു പുറമെ വയറിലും നെഞ്ചിലും ഉൾപ്പെടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മർദ്ദനത്തിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നു. കോളേജ് യൂണിയൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സിദ്ധാർത്ഥിനെ ഇലക്ട്രിക് വയറുകൊണ്ട് മർദ്ദിച്ചിരിക്കുന്നു. സഹപാഠികൾ മൊഴി നൽകിയതാണിത്. ഇലക്ട്രിക് വയറിന് പുറമെ ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചതിന്റെ പാടുകളും ശരീരത്തിൽ ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ കാൽപ്പാടുകളും തള്ളവിരലിന്റെ അടയാളങ്ങളും കണ്ടെത്തിയിരുന്നു. ആരെയാണ് ഇവർ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? കസേരയിൽ ഇരുത്തി മർദ്ദിച്ച ശേഷം പുറകിലേക്ക് തള്ളിയിട്ട് നിലത്തിട്ട് ചവിട്ടിയതാകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഫോറൻസിക് വിദഗ്ധർ പറഞ്ഞത്. പന്ത്രണ്ട് പേരായിരുന്നു നിലവിൽ കേസിലെ പ്രതികളെങ്കിലും കൂടുതൽ പേർ സിദ്ധാർത്ഥിനെ ആക്രമിച്ചതായിട്ട് അന്ന് തന്നെ സൂചനയുണ്ടായിരുന്നു. പിന്നീടാണ് ഇരുപതാക്കിയത്. ഈ മാസം പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്തേക്ക് തിരിച്ച സിദ്ധാർത്ഥിനെ, അതായത് ആ സിദ്ധാർത്ഥിനെ എറണാകുളത്തെത്തിയപ്പോഴേക്കും പ്രതികൾ കോളേജിലേക്ക് തിരികെ വിളിപ്പിക്കുവാണ്. ഫെബ്രുവരി പതിനാറാം തീയതി കോളേജിലെത്തിയ സിദ്ധാർത്ഥിനെ തുടരെയുള്ള മൂന്ന് ദിവസം ക്രൂരമായി പ്രതികൾ മർദ്ദിക്കുന്നു. മൂന്ന് ദിവസം വിദ്യാർത്ഥിക്ക് ഭക്ഷണമോ വെള്ളമോ നൽകുന്നില്ല. മരിച്ച നിലയിൽ സിദ്ധാർത്ഥിനെ കാണപ്പെട്ട ദിവസം പകലും സിദ്ധാർത്ഥിനെ പതിമൂന്ന് പേർ ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുന്നു. അതേസമയം പ്രതികളെ അധ്യാപക സംഘടന നേതാക്കളുടെ പിൻബലത്തിൽ സംരക്ഷിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആദ്യം ആരോപിച്ചു. പിന്നീട് ശബ്ദമില്ല.
എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനൽ സംഘമായിട്ടാണ് S F I C P M വളർത്തിക്കൊണ്ടുവരുന്നത്. ഞാൻ മാത്രമല്ല, പലരും പറഞ്ഞു. പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് വി ഡി സതീശൻ അന്ന് പറഞ്ഞിരുന്നു. എവിടെ സമരമുറകൾ? വലിച്ചു വാരിയിട്ട് നമ്മള് വാഴക്കൂട്ടത്തെ വെട്ടി അരിയുന്നത് പോലെ ഒരു പാവപ്പെട്ട പയ്യനെ, നിസ്സഹായനായ നിരപരാധിയായ നിരായുധനായ ഒരു പയ്യനെ കൂട്ടിയിട്ട് പത്തിരുപത് പേര് ക്രൂരമായി ബെൽറ്റ് കൊണ്ടും ഇലക്ട്രിക് വയറുകൊണ്ടും ഇരുമ്പ് വടി കൊണ്ടും മർദ്ദിച്ചത് അത് നാളെ ജീവിച്ചിരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല, തട്ടമിട്ട കാക്കാക്കുട്ടിക്ക് വേണ്ടിയാണത് ചെയ്തത്. ഉമ്മച്ചിക്കുട്ടിയുടെ കൂടെ ചുവട് വെച്ചു പോയി വാലന്റൈൻസ് ഡേക്ക്, അതിന്റെ പേരിലാണ് ഈ മർദ്ദനം. എന്നിട്ടും അവളെയും ഈ ക്രിമിനൽ സംഘത്തെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് എവിടത്തെ നീതിയാണ്?
വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥിന്റെ മരണം കുറച്ച് ദിവസങ്ങൾ മുൻപ് വരെ കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്.
ചെയ്തു.
ചാനലിലെ അന്തിച്ചർച്ചകളെല്ലാം തന്നെ ഇത് തന്നെയായിരുന്നു വിഷയം.
ഇപ്പൊ അനക്കമില്ല.
എന്നാൽ പതുക്കെ പതുക്കെ അത് ആളുകൾ മറന്നു തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്നിരുന്നാലും കേസ് ഇപ്പോൾ ഇപ്പോഴും ഒന്നിലേക്കും എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണമായ ആ എസ് എഫ് ഐ കൊലയാളികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ്. പക്ഷേ ഇപ്പോഴും ഒരാൾ കാണാമറയത്താണ്. അത് എല്ലാവർക്കും വളരെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്.
അതാണ്
തുടക്കം മുതൽ തന്നെ നമ്മൾ ഈ ഒരു കേസിൽ സിദ്ധാർത്ഥിനെ ഈ ഒരു എല്ലാ സംഭവങ്ങൾക്കും തുടക്കമുണ്ടായിട്ടുള്ളത് ഒരു പെൺകുട്ടി നൽകിയ പരാതിയിൽ നിന്നാണെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. അതായത് ഈ പെൺകുട്ടിയെ സിദ്ധാർത്ഥ് പിന്നാലെ
കാരണം. ഈ പെൺകുട്ടി പല ആവർത്തിയും സിദ്ധാർത്ഥനോട് എന്നെ ഒന്ന് പിടിക്കുമോ എന്ന് ചോദിച്ച് ചെന്ന് കാണും. പിന്നീട് പിടിച്ചില്ല. പിന്നീട് മരിച്ചു കഴിഞ്ഞപ്പോൾ പിടിച്ചു എന്ന് പരാതി നൽകി. അതാണോ ഇവരുടെ കുഴപ്പം? ഏ ഉമ്മച്ചിക്കുട്ടിക്ക് എന്താ കാമഭ്രാന്തിളകിയോ? ആ പയ്യനെ ക്രൂരമായി മർദ്ദിച്ചു കൊല്ലുമ്പോൾ അവളും സാക്ഷിയായിരുന്നു. അതാണ് കമാൽ പാഷയെ പോലെയുള്ള ഒരുപാട് മഹാരഥന്മാരായ ആളുകൾ ജഡ്ജിങ് പാനലിൽ ഇരുന്നവരൊക്കെ പറഞ്ഞു, പെണ്ണുങ്ങളെയൊക്കെ ചേർത്ത് അറസ്റ്റ് ചെയ്യണം, ഇതിനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. കാരണം ഇനിയും ഇവർ ഇരകളെ സൃഷ്ടിക്കും, ഇവര് വേട്ടക്കാരായി മാറി നിൽക്കും.
നടന്ന് ശല്യം ചെയ്യുന്നുണ്ട്. തുടർന്നാണ് ഈ പെൺകുട്ടി എസ് എഫ് ഐ പ്രവർത്തകരോട് പരാതി പറഞ്ഞത്. അതിന് പിന്നാലെയാണ് സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയുടെ ഇത്തരത്തിലുള്ള ക്രൂരമായ വിചാരണ നേരിടേണ്ടി വന്നതും ഒടുവിൽ അവൻ മരണത്തിലേക്ക് പോവുകയും ചെയ്തത്. അപ്പോൾ തുടക്കം മുതൽ തന്നെ സഖാക്കൾ ഈ ഒരു പരാതിക്കാരിയായിട്ടുള്ള സഖാത്തിയെ മറച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ എവിടെയും അവളുടെ പേര് വ്യക്തമാക്കുന്നില്ല.
പേരില്ല.
പക്ഷേ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ തിരുവനന്തപുരം റിപ്പോർട്ടർ നേരിട്ട് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയി സിദ്ധാർത്ഥിന്റെ അച്ഛനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായി ഈ പെൺകുട്ടിയുടെ എല്ലാ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ അത് നമ്മളോട് വെളിപ്പെടുത്തുകയാണ്. വേറെ മാധ്യമങ്ങളിലൂടെ ഒന്നും തന്നെ അത് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു പെൺകുട്ടി എന്താണ്, ആരാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഈ പെൺകുട്ടിയെ ഇത്രയും കാലമായിട്ട് പോലീസ് പോലും ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിക്കാത്തത് എന്താണ് എന്നുള്ളതെല്ലാം തന്നെ വളരെ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് നമുക്ക് സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
സിദ്ധാർത്ഥ് മരിച്ചിട്ട് ഇന്ന് കറക്റ്റ് ഒരു മാസമാവാണ്. ഈ ഒരു മാസമായിട്ടും അന്വേഷണത്തിന് പുരോഗതി ഒന്നും ആർക്ക് പിടിയിട്ടുണ്ട്? അന്വേഷണം തൃപ്തിയിലാണോ സിദ്ധാർത്ഥ്?
ഇല്ല, എനിക്ക് ആ തുടക്കം മുതൽ തൃപ്തികരമായിരുന്നു. ഇപ്പോൾ തൃപ്തികരമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പല പേരും പറഞ്ഞിട്ടുള്ള വെറുതെ ആരോപിച്ച പേരല്ല, പറഞ്ഞിട്ടുള്ള നമ്മൾ ആ വ്യക്തമായിട്ടുള്ള കുറ്റവാളികളിൽ നിന്ന് പറഞ്ഞിട്ടുള്ള പലരും ഇതുവരെയ്ക്കും അവർ ഈ പ്രതിപട്ടികയിൽ വന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തുകൊണ്ട് വരാത്തത്? കാരണം ഈ അക്ഷയ് എന്ന് പറഞ്ഞാൽ അവൻ അവസാനം വരെയും കൊലപാതകം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഡെഡ് ബോഡി കൊണ്ടുപോയപ്പോഴും കൂടെ നിന്ന അക്ഷയ്, ഫോൺ വിളിച്ചിട്ട് അവർ കുഴപ്പമില്ലാത്ത അക്ഷയ്, ആ പ്ലാൻ പ്രോപ്പർ ഇതുവരെയ്ക്കും പ്രതിപട്ടികയിൽ വന്നിട്ടില്ല. അത് വ്യക്ത വ്യക്തിപരമായിട്ട് പ്രതിപട്ടികയിൽ ചേർത്തെന്ന് പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഡീൻ ഈ ഡീനാണ് അവിടെ വന്നിട്ട് മരണം ഉറപ്പാക്കി എന്ന് പറഞ്ഞിട്ട് അയാൾ ചെയ്തത്, ബോഡി അഴിച്ചിറക്കിയത് എല്ലാം അത് വ്യക്തമാണ്. ആന്റി റാഗിംഗ് സ്ക്വാഡ് എല്ലാം പറയുന്നുണ്ട്. അല്ല പിന്നെ അത് കാന്തനാഥൻ അസിസ്റ്റന്റ് വാർഡൻ പുള്ളിയുടെ പേരും ഇതുവരെയ്ക്കും വന്നിട്ടില്ല. നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ ഡി എസ് പിക്ക് പുള്ളി കൃത്യമായിട്ട് വിവരം കൊടുത്തതാണ് സാർ ഇങ്ങനെയാണെന്ന്. പിന്നെ ആ ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ പരാതി കൊടുത്തു.
അതാണ്
ഇരുപത്തെട്ടാം തീയതി ഇത് പതിനെട്ടാം തീയതി അവൻ മരിച്ചതിന് ശേഷം പരാതി കൊടുത്തു. പതിനഞ്ചാം തീയതി ഇങ്ങോട്ട് നാട്ടിലേക്ക് അവൻ വരുന്ന അവനെ വിളിച്ചു വരുത്തിയതിൽ മെയിനായിട്ടുള്ളതാണ് ഈ പെൺകുട്ടി, മെയിൻ പ്രതിയുണ്ട്. പക്ഷെ പെൺകുട്ടി ഇതുവരെയ്ക്കും അവർ പ്രതിപട്ടികയിൽ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് വരാത്തതെന്നറിയില്ല. ഞാൻ ആ പോലീസിനോട് ഞാൻ ചോദിച്ചു, സാറേ ഏതാണ് ആ പെൺകുട്ടി? ഞാൻ പല പ്രാവശ്യം ചോദിച്ചു, ആ പെൺകുട്ടി ആരാണ്, ജസ്റ്റ് ഒരു ഫോട്ടോ എങ്കിലും തരും, അല്ലെങ്കിൽ ഒരു അഡ്രസ്സ് തരും, എനിക്ക് ആ പെൺകുട്ടിയോട് ജസ്റ്റ് ചോദിക്കണമല്ലോ, എന്താണ് കുട്ടി എൻ്റെ മോൻ ചെയ്തത്, ഒരു അപമാനമായി പെരുമാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എനിക്കും കൂടെ അറിയണമല്ലോ, അവൻ്റെ അച്ഛനാണല്ലോ, മരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഞാൻ പല പ്രാവശ്യം പോലീസിന് ആവർത്തിച്ച് ചോദിച്ചു, ഏതാണ് പെൺകുട്ടി? അവരാരും ഒന്നും പറയുന്നില്ല. പെൺകുട്ടി പരാതി കൊടുത്തു. ഇരുപത്തഞ്ചാം തീയതി ഇരുപത്താറാം മരണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവരാ സാധനം വളരെ ഭംഗിയായിട്ട് പരാതിയും കൊടുത്തിട്ട് അങ്ങ് പോയി. ഞാൻ ഏതാണ് പെൺകുട്ടീനെ അന്വേഷിച്ച് അന്വേഷിച്ചിരുന്നു. അവസാനം എനിക്ക് ആ പെൺകുട്ടി ആരാണെന്ന് എനിക്ക് കിട്ടി.
ആ
ആരാണ് അറിഞ്ഞു?
ആ പെൺകുട്ടിയെ അച്ഛൻ അറിഞ്ഞോ?
ഞാനറിഞ്ഞു.
സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിച്ചതാണ്.
അതെ, സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിച്ചതാണ് ഇവരെല്ലാവരും കൂടെ. അവർ എസ് എഫ് I എന്നുള്ള സംഘടനയാണ് ഈ പെൺകുട്ടിയെ, അവർ സ്പോൺസേഡ് പെൺകുട്ടി എന്നാണ് അറിയണം. അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന പെൺകുട്ടിയാണ്. ഇപ്പോൾ ഒരു ഇങ്ങനെ പ്രശ്നമാണ്, അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി മാത്രമല്ല, പലരും. അതിലൊരു പെൺകുട്ടിയാണ് എനിക്ക് വളരെ പ്രയത്നം കൊണ്ട് പെൺകുട്ടിയെ കിട്ടി. പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എനിക്ക് കിട്ടി. പെൺകുട്ടിയുടെ അമ്മ ഒരു എന്താ പറയുക, എൻ്റെ നിർഭാഗ്യവശാൽ വളരെ പോസ്റ്റിലുള്ള ഒരു കമ്മീഷണർ ഓഫീസിലെ ജോലിയായിരുന്നു. അവിടെ മിനിസ്ട്രിയിൽ ജോലിയാണ് അവൻ്റെ അമ്മയ്ക്ക്, ആ കുട്ടിയുടെ അമ്മയ്ക്ക്. അതുകൊണ്ടതൊക്കെ തന്നെയാണ് ഇത് വളരെ ഭംഗിയായിട്ട് മൂടി വെച്ച് പോയത്. അപ്പോൾ സത്യം എത്ര നാൾ മൂടി വയ്ക്കാൻ പറ്റും? മൂടി വയ്ക്കാൻ പറ്റില്ല. അത് പുറത്ത് വന്നു. പുറത്ത് വന്നാൽ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാരാണ്? ഈ പെൺകുട്ടിയാണ് ഇത് ചതിച്ച് അവനെ തിരിച്ചു വരുത്തി കൊലയ്ക്ക് കൂട്ടുനിന്നതും ഈ റാഗി ചെയ്യുമ്പോൾ, റാഗിങ് എന്ന് പറയാൻ പറ്റില്ല, വേറെ റാഗിങ് അല്ലല്ലോ, ഈ പീഡിപ്പിച്ചത് എല്ലാത്തിലും കൂടെ നിന്നത് ഈ പെൺകുട്ടിയാണ്. പെൺകുട്ടിയാണ് ഈ കൊലപാതകത്തിൽ മുഖ്യ കാരണം. അതൊക്കെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഫോട്ടോ കാണിക്കാമോ?
അത് കാണിക്കാം, കാണിച്ചതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ എനിക്ക് കാണിക്കാം.
കാണിക്കണം,
ഞാൻ അവൻ്റെ അച്ഛനല്ലേ, ഇതാണ് ആ പെൺകുട്ടി, അവൻ്റെ കൂടെ പഠിച്ച ഈ കുട്ടിയാണ് അവനെ ചതിച്ച് വിളിച്ച് വരുത്തിയത്. പല നമുക്ക് കാണിക്കുന്നതിന് എന്താ ഒരു കുഴപ്പം?
ബ്ലറ.
വേറെ ഒരു കുഴപ്പമില്ല. കുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ രണ്ടാമത് ഒരിക്കൽ കൂടെ വന്നിട്ട് പരാതി കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ പോലീസിനോട് ചോദിച്ചാണല്ലോ, സാറേ ഏതാണ് പെൺകുട്ടി, അവൻ ചെയ്ത കുറ്റം എനിക്കറിയണം. ആ പെൺകുട്ടിയോട് ചോദിക്കുന്നു, അവരൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ അക്ഷയെ കാത്തു സൂക്ഷിക്കുന്നു, ആര് ഈ ഡീനിനെ കാത്തു സൂക്ഷിക്കുന്നു. പിന്നെ ഏറ്റവും പ്രധാനം പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ ആ ഒരു ഹോസ്റ്റൽ റൂം അറ്റ്ലീസ്റ്റ് അടച്ചിടണം. ആ ഹോസ്റ്റൽ ബ്ലോക്കിൽ അടച്ചിടണം. ഇപ്പോൾ വേറെ ഏജൻസിക്ക് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവർ അന്വേഷണം പ്രഖ്യാപിച്ചു. അപ്പൊ എന്താ ചെയ്യേണ്ടത്? പോലീസ് അല്ലെങ്കിൽ ആ ഒരു കോളേജ് ബ്ലോക്ക് അല്ലെങ്കിൽ കോളേജ് അടച്ചെന്ന് പറയില്ല, ആ ഹോസ്റ്റൽ ബ്ലോക്ക് ഒന്ന് അടച്ചിടണം. അവനെ കൊണ്ട് മർദ്ദിച്ചതും കൊലപാതകം ചെയ്തതും എല്ലാം അതിനെ നടുമുറ്റത്താണ്. അത് അതുകൊണ്ട് ആ ഹോസ്റ്റൽ ബ്ലോക്ക് അവനെ അടച്ചിട്ടില്ല.
കമ്മീഷണർ ഓഫീസിൽ ജോലിയുള്ള മുന്തിയ ഉമ്മച്ചിയുടെ തട്ടമിട്ട ഉമ്മച്ചിക്കുട്ടിയെ ഏതെങ്കിലും പോലീസ് പേരെഴുതുമോ? അവരുടെ ചിത്രം പുറത്തു വിടുമോ? പക്ഷേ ഈ പിതാവിന് തന്റെ മകനെ ക്രൂരമായി മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ പ്രതികളെ അറിഞ്ഞേ പറ്റൂ, കണ്ടേ പറ്റൂ. അതുകൊണ്ട് ജയപ്രകാശ് അന്വേഷിച്ചു, കണ്ടെത്തി. മുട്ടുവിൻ തുറക്കപ്പെടുമെന്നൊക്കെ ഇവരുടെ വിശ്വാസം. ശരി, അന്വേഷിച്ചു, മുട്ടി തുറന്നു. ആ പെൺകുട്ടിയുടെ ചിത്രവുമായിട്ടാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. എങ്ങനെയുണ്ട്? ഇത് പോലീസിന് കണ്ടെത്താമായിരുന്നില്ലേ? സി ബി ഐക്ക് കണ്ടെത്താമായിരുന്നില്ലേ? കോളേജ് അധികൃതർക്ക് അറിയില്ലായിരുന്നോ? എസ് എഫ് ഐ ഗുണ്ടകൾക്കറിയില്ലായിരുന്നോ? അറിയാം. താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടാകും. ഞമ്മന്റെ ആളാകുമ്പോൾ സംരക്ഷിക്കണം. നമുക്കതിന്റെ പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്. ഞമ്മന്റെ ആളുകൾ എന്ത് ചെയ്താലും, ആരെ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയാലും, പീസ് പീസാക്കി ട്രോളി ബാഗിലാക്കി അട്ടപ്പാടി ചുരത്തിലേക്ക് വലിച്ചെറിഞ്ഞാലും ശരി, നമ്മളതിനെ ന്യായീകരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് കേരളം നമുക്ക് പറഞ്ഞു തരിക. നന്ദി.